ARUN ALATHUR, നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ട ആൾ, അത് വൺ സൈഡായിരുന്നില്ല, കൃത്യമായി ബാലൻസ് ചെയ്ത് അദ്ദേഹത്തിന് കൂടുതൽ സമയം കൊടുത്ത് മുൻപോട്ട് പോയപ്പോഴാണ് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചത് പരാജയപ്പെടുമെന്ന് കണ്ടപ്പോൾ, അങ്ങനെ തന്നെ ഞാൻ പറയും, അദ്ദേഹം എഴുന്നേറ്റ് പോയത്. നിയമപരമായി സാധുതയുള്ളതാണ്, വഖഫ് ബോർഡിൻ്റേതാണ് ആ ഭൂമിയെന്ന് പറഞ്ഞു വയ്ക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. മറുപടി അവിടുത്തെ നാട്ടുകാരെ, അവരുടെ മറുപടികളെ ഒക്കെ രാവിലെ മുതൽ കേൾക്കുന്ന ആൾ എന്ന നിലയിൽ.
കൃഷ്ണരാജ്, ഈ ഷാഫി ചാലിയം പറഞ്ഞ് വെച്ചതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നേരത്തെ അദ്ദേഹം ഒരു സെൽഫ് ഗോളായിട്ടാണ്, യുവരാജ് ഗോകുലും മറ്റുമൊക്കെ പറഞ്ഞ പോലെ സെൽഫ് ഗോളായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞു വെച്ചത് NOC ഒന്നും ഇപ്പോൾ ആവശ്യമില്ല, ബാങ്കിൽ ലോൺ ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ ഭൂമി വിൽക്കുന്നതിനോ വിലമാറുന്നതിനോ നിലവിൽ NOCയുടെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ രാവിലെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്തതും അത് തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ NOCയോ മറ്റോ ആവശ്യമില്ല. പക്ഷേ എങ്കിൽ പോലും ഇതെങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ കൃത്യമായി പറഞ്ഞു വെച്ചത്. അതായത് രാജഗോപാൽ എന്നുള്ളൊരു കർഷകൻ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ ആവശ്യത്തിന് ഭൂമി വിൽക്കുന്നതിന് പോയപ്പോഴാണ് ഇത്തരമൊരു സംഭവം, ഇവിടുത്തെ ഭൂമി മുഴുവൻ ഈ വഖഫ് ബോർഡിൻ്റെതാണെന്ന് അവർ തിരിച്ചറിയുന്നത്, ഒരു ഞെട്ടലോടുകൂടെ ആ ഒരു ജനത തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം ഇവിടെ H രാജ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഹിന്ദു മുന്നണി, BJP പോലുള്ള പാർട്ടികളുടെ മറ്റുമൊക്കെ ഇടപെടൽ ഇവിടെ ഉണ്ടായി, വലിയ പോരാട്ടങ്ങൾ നടത്തി എന്നുള്ളതാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞ ഹിന്ദു ഉൾപ്പെടെയുള്ള പത്രങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്, അത്തരത്തിലുള്ള പോരാട്ടങ്ങൾ നടന്നു എന്നുള്ളത്. ആ പോരാട്ടങ്ങൾക്കൊക്കെ ഒടുവിലാണ് പിന്നീട് കളക്ടറും മറ്റുമൊക്കെ ഇടപെട്ട് അതിൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു NOC ഒന്നും വേണ്ട, വിൽക്കാനും വിലമാറാനൊക്കെ പറ്റും എന്ന് ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തുന്നത് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തി അതിൽ കൃത്യമായി തന്നെ എന്താണോ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു തീരുമാനത്തിന്റെ പുറത്താണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇവിടുത്തെ സ്ഥിതിഗതികൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഒന്ന്. മറ്റൊരു കാര്യം എന്തെന്നാൽ അങ്ങനെ സ്ഥിതിഗതികൾ മുന്നോട്ട് പോകുമ്പോൾ പോലും ഇവർക്ക് വലിയ ദുരിതം ഇപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങൾ നമ്മളോട് പറയുന്നത്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെച്ചതാണ്. അതായത് മുൻപ് 3 കോടി രൂപ ഒരു ഏക്കർ ഭൂമിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അത്രയും വില ലഭിക്കുന്നില്ല, 30 ലക്ഷം രൂപ മാത്രമാണ് ലഭിക്കുന്നത്. അതായത് വലിയ രീതിയിൽ ഉയർന്ന വിലയുണ്ടായിരുന്ന ഭൂമിക്ക് ഇപ്പോൾ തീരെ വില ലഭിക്കുന്നില്ല.
ലഭിക്കുന്നില്ല, അവർ പറഞ്ഞു വെക്കുന്നു, നടക്കുന്നുമില്ല.
അതിന് കാരണം ഇവിടെ ഈ
ശരി ARUN ALATHUR.